ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. abjo'sworldിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, അപ്പോൾ ഞാൻ ഇന്ന് കൊണ്ടുവന്നേക്കണ വണ്ടി മാരുതി Swift ടൈപ്പ് ടു ആണ്. പെട്രോൾ വാഹനമാണ്. രണ്ടായിരത്തി പതിമൂന്ന് മോഡലായിട്ടുള്ള നല്ല സ്റ്റോക്ക് ലുക്കിലുള്ള നല്ല ക്വാളിറ്റി വാഹനമായിട്ടാണ് ഞാൻ ഇന്ന് വന്നേക്കണത്. ഓൾറെഡി Swiftിന് നല്ല ഡിമാൻഡിൽ നിൽക്കുന്ന സമയമാണ് ഇപ്പോൾ. കാരണം എന്താണെന്ന് വെച്ചാൽ ടൈപ്പ് ടു അതായത് എല്ലാവർക്കും ഏറ്റവും കൂടുതൽ ഇഷ്ടം. ടൈപ്പ് ത്രീ ഇറങ്ങി വേറൊരു മോഡൽ ലുക്കായിട്ടുള്ള ഒരു വണ്ടി തന്നെയാണ്. പക്ഷേ ടൈപ്പ് ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങിയ ഒരു വേറൊരു വണ്ടിയുണ്ട് ടൈപ്പ് ഫോറ്. പക്ഷെ അതിനും ഭംഗിയാണ് ടൈപ്പ് ടു എന്ന് തോന്നുന്നത്. കാരണം ഇത് ഫോർ സിലിണ്ടർ ആണ്. പിന്നെ petrol power performance body weight കാര്യങ്ങളെല്ലാം ഇതിനുള്ളതാണ്. അപ്പോൾ ഈ ഒരു വാഹനം സ്റ്റോക്ക് ലുക്കിൽ രണ്ടായിരത്തി പതിമൂന്ന് മോഡലായിട്ടുള്ള തേർഡ് ഓണർഷിപ്പിൽ അറുപത്തയ്യായിരം കിലോമീറ്റർ കവർ ചെയ്ത ഒരു പെട്രോൾ വണ്ടിയാണ്. വി എക്സ് ഐ ആണ് വരുന്നത്. Second variant, A C, power steering, power windows, four door കാര്യങ്ങളെല്ലാം അടങ്ങുന്നുണ്ട്. അതുപോലെ തന്നെ പുതിയ ഇൻഷുറൻസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വാഹനം ഈസി ആയിട്ട് ഫൈനാൻസും കൂടി ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഒരു വാഹനം എടുക്കുന്ന താല്പര്യത്തോടെ എടുക്കുന്നവന്റെ ലക്കാണെന്നേ പറയാൻ പറ്റുള്ളൂ. അത്യാവശ്യം നല്ല രീതിയിൽ എല്ലാ പണികളും, വർക്ക് വേറൊന്നും ചെയ്യാനില്ല. എ സി വർക്ക് കാര്യങ്ങൾ, എ സി ഒക്കെ പക്ക കൂളിംഗ് ആണ്. അതുപോലെ തന്നെ എഞ്ചിൻ ഭാഗം എല്ലാവരും ഓവറോൾ ഓക്കെയാണ്. അപ്പോൾ ഇതും നല്ല രീതിയിൽ നിങ്ങൾക്ക് ഫൈനാൻസ് ചെയ്യണമെങ്കിൽ ഫൈനാൻസും ചെയ്യാൻ പറ്റും. റെഡി ക്യാഷ് ആണെങ്കിൽ റെഡി ക്യാഷ് എടുക്കാൻ പറ്റിയ നല്ലൊരു വണ്ടിയാണ്. അപ്പോൾ സ്റ്റോക്ക് ലുക്കിൽ നല്ലൊരു Swift വേണമെന്നുള്ളവർക്ക് എടുക്കാൻ പറ്റിയ നല്ലൊരു വണ്ടിയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ആർക്കെങ്കിലും നല്ലൊരു Swift വേണമെന്നുണ്ടെങ്കിൽ നേരെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ കാണാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പരമാവധി എല്ലാവരിലേക്കും എത്തിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ഒരു Swift ടൈപ്പ് ടു രണ്ടായിരത്തി പതിമൂന്ന് മോഡലായിട്ടുള്ള വി എക്സ് ഐ പെട്രോൾ വാഹനമാണ്. ഓവറോൾ പക്ക ക്വാളിറ്റിയുള്ള ഒരു വണ്ടി തന്നെയാണ്. അതുപോലെ തന്നെ ആക്സിഡൻറ്റ്, ഫ്ലഡ്, റീപ്ലേസ് കാര്യം ഒന്നും അടങ്ങിയിട്ടില്ല. വി വി ടി, അതായത് ഇതാണ് നമ്മുടെ പെട്രോളിന് കാണിക്കുന്നത്. ഡീസലാണെങ്കിൽ ഇവിടെ ഡി ഡി ഐസ് കാണിക്കും. പെട്രോൾ വാഹനമാണ്. അതുപോലെ തന്നെ അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ വണ്ടിയാണ്. അതായത് ഒരു ആറ് മാസം ഒരു വർഷം കഴിഞ്ഞാലും സ്റ്റാർട്ട് ചെയ്താലും ഒരു കംപ്ലൈൻറ്റോ കാര്യമോ ഒന്നുമില്ലാണ്ട് നല്ല ക്വാളിറ്റിയിൽ നമുക്ക് യാത്ര ചെയ്യാൻ പറ്റിയ നല്ലൊരു അടിപൊളി വാഹനം തന്നെയാണ് നമ്മുടെ മാരുതി Swift. കെ എൽ മുപ്പത്തിനാല് കോട്ടയം രജിസ്ട്രേഷനായിട്ടുള്ള ഒരു വണ്ടി തന്നെയാണ്. അതുപോലെ തന്നെ Swiftിന്റെ ഈ ഇവിടുത്തെ ഉള്ള ബാഡ്ജ് കാര്യങ്ങളെല്ലാം കളഞ്ഞിട്ടുണ്ട്. വി എക്സ് ഐ ആണ്, അതൊക്കെ പൊളിച്ച് കളഞ്ഞ് നോർമൽ ഒരു പ്രത്യേക ലുക്കായിട്ട് തന്നെ ആയിട്ടുള്ള ഒരു വണ്ടി തന്നെയാണ്. ഓൾറെഡി നമുക്ക് ഇതിനകത്ത് സെൻസർ ആഡ് ചെയ്തിട്ടുണ്ട്. റിവേഴ്സ് ക്യാം ഇല്ല. പിന്നെ ടയറാണെങ്കിലും അത്യാവശ്യം നല്ല പുത്തൻ ടയർ കാര്യങ്ങൾ എല്ലാം അടങ്ങുന്നുണ്ട്. അപ്പോൾ ഇന്റീരിയർ ഭാഗത്തേക്കൊക്കെ വരുമ്പോൾ ജസ്റ്റ് ഞാനൊന്ന് കാണിച്ചു തരാം. വി എക്സ് ഐ അതുകൊണ്ട് തന്നെ four door power windows, mirror adjustment കാര്യങ്ങൾ എല്ലാം വരുന്നുണ്ട്. പിന്നെ സീറ്റൊക്കെ നല്ല ക്വാളിറ്റിയിലുള്ള ഒരു സീറ്റൊക്കെ തന്നെയാണ്. റൂഫ് ടോപ്പ് മങ്ങിയ ഒരു ടൈപ്പാണ്, കുഴപ്പമൊന്നുമില്ല എന്നായിരുന്നാലും. പിന്നെ ഒരു സാധാ ബ്ലൂടൂത്ത് സ്റ്റീരിയോ കാര്യങ്ങൾ വരുന്നുണ്ട്. A C, power steering, power windows കാര്യങ്ങളെല്ലാം അടങ്ങുന്നുണ്ട്. സീറ്റ് സ്റ്റോക്ക് ലുക്കിൽ പക്ക ക്വാളിറ്റിയിലായിട്ടുള്ള ഒരു സീറ്റ് തന്നെയാണ്. ജസ്റ്റ് ഞാൻ അതിന്റെ ബോണറ്റ് പൊക്കി എൻജിൻ സൈഡിൽ കൂടി ഒന്ന് കാണിച്ചു തരാം. എൻജിനും അതുപോലെ തന്നെ എൻജിനൊക്കെ പക്ക ക്വാളിറ്റിയിലുള്ള ഒരു എൻജിൻ തന്നെയാണ് കേട്ടോ. വേറെ ആക്സിഡൻറ്റ്, ഫ്ലഡ്, റീപ്ലേസോ കാര്യം ഒന്നുമില്ലാത്ത ഒരു എൻജിൻ തന്നെയാണ്.
അതുപോലെ തന്നെ ബാറ്ററി ബാറ്ററിയൊക്കെ സ്പെഷ്യലി എടുത്ത് പറയേണ്ട ബാറ്ററിയാണ്. പുതുപുത്തൻ ബാറ്ററിയാണ്. ഏകദേശം ഇനിയും അതിൻ്റെ വാറണ്ടി കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ എൻജിൻ ക്ലീൻ ആണ്. ഓയിൽ ലീക്കോ മറ്റു കാര്യങ്ങളൊന്നും ഇല്ലാത്ത നല്ലൊരു ക്വാളിറ്റിയിലെ ഒരു എൻജിനാണ് നമുക്ക് ഈ ഒരു പെട്രോൾ സ്വിഫ്റ്റിന് വരുന്നത്. പിന്നെ ഓവറോൾ ഈ ഒരു ബോഡി ലുക്കിങ്ങും ബോഡി വൈസ് ഈ ഒരു കളറ് അട്രാക്ഷൻ കളറും ഒരു ലുക്കായിട്ടുള്ള ഒരു ബോഡി തന്നെയാണ് നമ്മുടെ ഒരു സ്വിഫ്റ്റിന്. അപ്പോൾ ആ താല്പര്യത്തോടി വരുന്നവർക്ക് എടുക്കാൻ പറ്റിയ നല്ലൊരു ക്വാളിറ്റിയിലുള്ള ഒരു സ്വിഫ്റ്റാണ് രണ്ടായിരത്തി പതിമൂന്ന് V X I petrol Swift. Guys, അപ്പോൾ നമുക്ക് നമ്മുടെ Swift ഒന്ന് ഓടിച്ച് നോക്കാം. ഓടിക്കണേക്ക് മുന്നേ സീറ്റ് ബെൽറ്റ് ആവശ്യമാണ്, അല്ലെങ്കിൽ നല്ല രീതിയിൽ ഫൈൻ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടേക്കണ വണ്ടിയാണ്. സ്റ്റാർട്ടിങ് നമുക്ക് Petrol swift ആയതുകൊണ്ട് തന്നെ സ്റ്റാർട്ടിങ്ങിൻ്റെ ആ ഒരു സൗണ്ട് നമുക്ക് ഉള്ളിലേക്ക് ഉണ്ടാവില്ല. പിന്നെ ഞാൻ പറഞ്ഞായിരുന്നു യാത്രാസുഖത്തിലും അതുപോലെ തന്നെ ഓടിക്കാനുള്ള ക്വാളിറ്റി അതൊക്കെ ഓൾറെഡി മാരുതി സുസുക്കിയുടെ എല്ലാ വാഹനങ്ങൾക്കും ഇപ്പോൾ നല്ല രീതിയിൽ നല്ല ബെറ്റർ ആയിട്ട് തന്നെ എനിക്ക് തോന്നിയത്. കാരണം ഓൾറെഡി ഈ Swift എന്ന് പറഞ്ഞ വാഹനം എൻ്റെ അടുത്ത് ഉണ്ടായതാണ്. ഒരു ഏകദേശം രണ്ട് വർഷത്തോളം ഞാൻ പേഴ്സണലി യൂസ് ചെയ്ത ഒരു വാഹനം തന്നെയാണ് Swift. ഓടിക്കാനാണെങ്കിലും ലോങ് ഡ്രൈവ് ആണെങ്കിലും എന്തോരം നേരം എങ്ങനെയായാലും നമുക്ക് ഓടിച്ചുകൊണ്ട് പോകാൻ പറ്റിയ നല്ലൊരു അടിപൊളി വാഹനമാണ് നമ്മുടെ ഈ ഒരു Swift. അപ്പോൾ എന്താ പറയുക, ഏറ്റവും കൂടുതൽ ആളുകൾ എടുക്കുന്ന ഒരു വണ്ടിയും സ്വിഫ്റ്റൊക്കെ തന്നെയാണ്. അപ്പോൾ Swift താല്പര്യം ഉള്ളവർക്ക് മാരുതി സുസുക്കിയുടെ ഏത് വണ്ടി ആയിക്കോട്ടെ, പെട്രോൾ വണ്ടിയൊക്കെ ആണെങ്കിൽ പിന്നെ നോക്കണ്ട, നമുക്ക് എൻജിൻ സൈഡ് ആ ഭാഗത്തേക്ക് നമുക്ക് നോക്കേണ്ട ആവശ്യമേ ഇല്ല. കാരണം അത്ര ബെറ്ററാണ്. ജസ്റ്റ് എന്താ പറയുക, കൂളൻ്റ് മാത്രം, കൂളൻ്റ് നോക്കേണ്ട ആവശ്യമില്ലെന്ന് തോന്നുന്നു. ഏത് സമയത്തും എനിക്ക് തോന്നുന്നു ആറ് മാസം ഒരു വർഷം കഴിഞ്ഞ് സ്റ്റാർട്ട് ചെയ്ത് എടുത്തുകൊണ്ട് പോകാൻ പറ്റുന്ന വണ്ടികളാണ് ഇത്തരത്തിലുള്ള Swift കാര്യങ്ങൾ. പിന്നെ നല്ല രീതിയിൽ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല മൈലേജും മെയിൻ്റെനൻസും കുറഞ്ഞ ഏറ്റവും സെയിലിംഗ് ഉള്ള ഒരു വണ്ടി മാരുതി സുസുക്കിയുടെ വണ്ടികളാണ്. അത് Swift നമ്മളെപ്പോലുള്ള പാവപ്പെട്ടവർക്ക് പറ്റിയ നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാണ്. അപ്പോൾ ഇത് തേർഡ് ഓണർഷിപ്പിൽ രണ്ടായിരത്തി പതിമൂന്ന് മോഡലായിട്ടുള്ള വണ്ടി, ഏകദേശം അറുപത്തയ്യായിരം കിലോമീറ്റർ കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ക്വാളിറ്റിയിലും കുഴപ്പമൊന്നുമില്ല, സ്റ്റോക്ക് ലുക്കിൽ പക്ക കണ്ടീഷനായിട്ടുള്ള വണ്ടി തന്നെയാണ്. നമുക്കിത് ഫൈനാൻസ് ചെയ്യാൻ പറ്റും. ഏകദേശം ഒരു രണ്ട് ലക്ഷം രൂപയൊക്കെ ഫൈനാൻസ് കയറും എന്നാണ് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞത്. പക്ഷേ റെഡി ക്യാഷിന് എടുക്കുന്നതാണെങ്കിൽ അതായിരിക്കും ഏറ്റവും കൂടുതൽ ബെറ്റർ. പിന്നെ ഇതൊക്കെ ചെറിയ റൂട്ടാണ് ഇപ്പോൾ വന്നത്. അപ്പോൾ നമുക്കിപ്പോൾ ഒരു വലിയ റൂട്ടിലേക്ക് കയറിയിട്ടുണ്ട്. ഫാസ്റ്റും പവറൊക്കെ അത്യാവശ്യം ഉള്ളൊരു വണ്ടി തന്നെയാണ് Swift. ഞാൻ നല്ല രീതിയിൽ തന്നെ ഒരുപാട് ലോങ് ഡ്രൈവ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ സ്പെഷ്യലി എടുത്ത് പറയേണ്ടത് ഏത് സമയത്ത് നമുക്ക് എപ്പോൾ വേണമെങ്കിലും Petrol swift ആയതുകൊണ്ട് തന്നെ എടുത്തുകൊണ്ട് പോകാന്നുള്ള ഒരു കാര്യം ഞാൻ പറഞ്ഞായിരുന്നു. അപ്പോൾ അത് ഇപ്പോഴത്തെ വാഹനങ്ങൾക്ക് പൊതുവെ ലേറ്റസ്റ്റ് ഇറങ്ങുന്ന ഏത് വണ്ടികളും അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ പെട്രോൾ ആയിക്കോട്ടെ ഡീസലും ഏകദേശം അങ്ങനെയൊക്കെ ആയി വരുന്നുണ്ട്. പിന്നെ ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് പുതിയ മോഡൽ സ്വിഫ്റ്റിന് ത്രീ സിലിണ്ടറാണ് വരുന്നത്. ഇത് ഫോർ സിലിണ്ടറാണ്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല പവറും ഉണ്ട്, ബോഡി ക്വാളിറ്റി കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇത് ടൈപ്പ് ടു Swift ആണ്. വണ്ടി എടുക്കാൻ നടക്കുന്നവർക്ക് എടുക്കാൻ പറ്റിയ നല്ലൊരു വണ്ടി തന്നെയാണ്. പവറിൻ്റെ കാര്യത്തിൽ ഒരു രക്ഷയില്ല കേട്ടോ. ജസ്റ്റ് ഞാനിപ്പോൾ കയറിയതൊക്കെ ഒരു ചെറിയ റോഡുകളായിരുന്നു. ഞാൻ വേണമെങ്കിൽ ഒന്ന് ഈ ഒരു സ്ട്രെയിറ്റ് റോഡ് ഒന്ന് ഫാസ്റ്റായിട്ട് തന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ച് തരാം. ബോഡി ബോഡിക്ക് ക്ഷീണോ കാര്യം ഒന്നും വരില്ല ഈ ഒരു Swift വണ്ടി കൊണ്ട്. പിന്നെന്താ പറയുക, നല്ല രീതിയിൽ നമുക്ക് എവിടെയും യാത്ര ചെയ്യാൻ പറ്റിയ വാഹനങ്ങളാണ് ഇത്തരത്തിലുള്ള ഈ മാരുതി സുസുക്കിയുടെ എല്ലാ വാഹനങ്ങളും. ക്ഷീണോ കാര്യമൊന്നുമില്ല, നല്ല ക്വാളിറ്റി തന്നെ. നമുക്ക് Swift എന്ന് പറഞ്ഞാൽ അറിയാം, സാധാരണക്കാരുടെ ഒരു പ്രീമിയം വണ്ടിയായിട്ടാണ് എല്ലാവരും സ്വിഫ്റ്റിനെ കാണി കാണുന്നത്. നല്ല ക്വാളിറ്റി തന്നെ നമുക്ക് പോകാൻ പറ്റും, എവിടെയും പോകാൻ പറ്റും. നമുക്കിപ്പോൾ ഒരു ഫംഗ്ഷന് പോകണമെങ്കിലും അത്യാവശ്യം എന്താ പറയുക, എല്ലാവരുടെ ഇടയിലേക്ക് നമുക്ക് വളരെ ഈസി ആയിട്ട് കൊണ്ട് നടക്കുന്ന വണ്ടിയാണ് നമ്മുടെ Swift. ജസ്റ്റ് ഞാൻ ഈ ഒരു റോഡിൻ്റെ വീതി കൂടിയ റോഡിൻ്റെ ഒരു പവർ പെർഫോമൻസ് കാണിച്ചതാണ്. അപ്പോൾ ഞാൻ ഇനി ഇതിൻ്റെ മറ്റ് വിവരത്തിലേക്ക് വരാം. അപ്പോൾ ഗൈസ്, ഇപ്പോൾ ഈ ഒരു വാഹനം വേണമെന്നുണ്ടെങ്കിൽ നേരെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ കാര്യങ്ങൾ എല്ലാം കൊടുക്കുന്നുണ്ട്. അപ്പം നല്ല രീതിയിൽ തന്നെ എന്താ പറയുക, യാത്ര ചെയ്യാൻ യാത്രാ സുഖമുള്ള നല്ലൊരു വണ്ടിയാണ് നമ്മുടെ ഒരു Swift. രണ്ടായിരത്തി പതിമൂന്ന് ടൈപ്പ് ടു ആണ് വരുന്നത്. പെട്രോൾ വണ്ടിയാണ്, തേർഡ് ഓണർഷിപ്പിലെ വണ്ടി. പിന്നെ ഫൈനാൻസ് ചെയ്യണത് ആധാർ കാർഡ്, പാൻ കാർഡ്, കരമടച്ച രസീത്, അതായത് ലാൻഡ് ടാക്സ്, അതൊക്കെ നമുക്ക് കിട്ടിയാൽ നമുക്ക് ഫൈനാൻസ് ചെയ്യാൻ പറ്റും. ഏകദേശം രണ്ട് ലക്ഷം രൂപ, നല്ല സിവിലാണെങ്കിൽ രണ്ടരയൊക്കെ കയറും. അപ്പോൾ നമ്മൾ ചോദിക്കുന്നത് മൂന്നേകാലാണ്. അപ്പോൾ ഒരു ചെറിയ നല്ല രീതിയിൽ നെഗോഷ്യബിളൊക്കെ ചെയ്ത് ഈ ഒരു സ്റ്റോക്ക് വണ്ടി നിങ്ങൾക്ക് തരാൻ പറ്റും. റെഡി ക്യാഷ് ആയിട്ട് വരുന്നവർക്ക് എന്തൊക്കെ വന്നാലും ഈസി ആയിട്ട് തന്നെ നെഗോഷ്യബിൾ ചെയ്ത് നിങ്ങൾക്ക് തരാവുന്ന പറ്റാവുന്ന വണ്ടിയാണ്. പവറിൻ്റെ കാര്യത്തിൽ രക്ഷയില്ല കേട്ടോ. നല്ല രസത്തിൽ നമുക്ക് ഓടിച്ചുകൊണ്ട് പോകാൻ പറ്റിയ ഒരു വണ്ടിയാണ് നമ്മുടെ ഒരു Swift. അപ്പോൾ ഞാൻ അധികം വലിച്ചു നീട്ടുന്നില്ല. അപ്പോൾ നമ്മുടെ എല്ലാ വീഡിയോയിലും റണ്ണിങ് ഞാൻ ഉൾപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു വണ്ടിയും ഉൾപ്പെടുത്തിയത്. ഇപ്പോൾ ഓൾറെഡി ഈ ഒരു വാഹനം എനിക്കുണ്ടായത് കൊണ്ട് തന്നെ സ്വിഫ്റ്റിൻ്റെ യാത്രാസുഖവും കാര്യങ്ങളും എങ്ങനെയാണുള്ളതെന്ന് എനിക്ക് അറിയാവുന്നത് കൊണ്ടാണ് ഞാൻ ഒന്നും കൂടി നിങ്ങളിലേക്ക് നല്ല രീതിയിൽ തന്നെ വീഡിയോ ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ഇതിൻ്റെ വില വിവരത്തിലേക്ക് വരാം. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്തോളൂ ഗൈസ്. അപ്പോൾ നമ്മുടെ ഈ ഒരു Swift interior, outside, engine side, running എല്ലാം കണ്ടു കഴിഞ്ഞ്. അപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസ് പ്രൈസ് പറയുന്നതിന് മുന്നേ ഞാനൊരു കാര്യം പറയാം. അപ്പോൾ ഇത് സ്റ്റോക്ക് ലുക്കിൽ വരുന്ന നല്ല ക്വാളിറ്റിയിലുള്ള നല്ലൊരു വാഹനമാണ്. അപ്പോൾ രണ്ടായിരത്തി പതിമൂന്ന് വണ്ടിയാണ്, petrol V X I second variant ആണ്. A C, four door power windows, എല്ലാ കാര്യങ്ങളും അടങ്ങുന്ന നല്ല ടോപ്പ് ക്വാളിറ്റിയിലുള്ള നല്ലൊരു വണ്ടി തന്നെയാണ്. അപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസ് നമ്മൾ ഉദ്ദേശിക്കുന്നത് മൂന്ന് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയാണ്. അത് നല്ല രീതിയിൽ നെഗോഷ്യബിളൊക്കെ ചെയ്ത് നിങ്ങൾക്ക് തരാൻ പറ്റും. പിന്നെ റെഡി ക്യാഷ് ആയിട്ട് വരുന്നവർക്ക് എന്തായാലും നല്ലൊരു നെഗോഷ്യബിൾ ഉണ്ടാവും. പിന്നെ ഈസി ആയിട്ട് ഫൈനാൻസ് ചെയ്യാൻ പറ്റും. ഏകദേശം രണ്ടര രണ്ട് രൂപയൊക്കെ നമുക്ക് ഫൈനാൻസ് ചെയ്ത് തരാൻ പറ്റാവുന്ന വണ്ടിയാണ്. പിന്നെ ഫൈനാൻസ് വേണമെങ്കിൽ ഫൈനാൻസ് കോൺടാക്ട് ചെയ്തോളൂ, നോ പ്രോബ്ലം. അപ്പോൾ ഈ ഒരു വണ്ടി ഓവറോൾ കണ്ടു കഴിഞ്ഞ് അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഫാമിലിക്കോ ഫ്രണ്ട്സിനോ ആർക്കെങ്കിലും നല്ല ക്വാളിറ്റിയിലെ ഒരു Swift, സ്റ്റോക്ക് ലുക്കിലെ ഒരു Swift വേണമെന്നുണ്ടെങ്കിൽ നേരെ ഈ ഒരു വീഡിയോ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ മസ്റ്റായിട്ട് നമ്മുടെ യൂട്യൂബ് ഫോളോ ചെയ്യാൻ മറക്കരുത്. ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ്, ഫേസ്ബുക്ക്, വാട്സപ്പ് ഇതൊക്കെ ഫോളോ ചെയ്യുക. കാരണം പുതിയതായിട്ട് വരുന്ന വാഹനങ്ങൾ ഒരുപാട് സ്റ്റോറി കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ഇടുന്നതായിരിക്കും. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നേരെ ഈ ഒരു വീഡിയോ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ.